കേരളത്തിൽ BJP എന്തുകൊണ്ടാണ് വളരാത്തത്? എന്തുകൊണ്ടാണ് CPM തകർന്നുകൊണ്ടിരിക്കുന്നത്? ഇതിനെക്കുറിച്ച് നമ്മളോടൊപ്പം സംസാരിക്കാൻ മുമ്പ് SFI പ്രവർത്തകനായിരുന്ന, അതോടൊപ്പം BJPയുമായി അടുത്ത ബന്ധമുള്ള, BJP മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന അജിത് കൃഷ്ണ, അത് HRDSൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അജിത് കൃഷ്ണയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ BJPക്കെതിരെ കേരള നേതൃത്വത്തിനെതിരെ പരാതി കൊടുത്തിട്ടുള്ളതാണ്, കേന്ദ്ര നേതൃത്വം മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ പരാതി കൊടുക്കാൻ കാരണം?
BJPയുടെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ഒരു സമഗ്ര പുരോഗതി ഇന്ത്യക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം ജോലി ചെയ്യുന്ന പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്, മോദിജി. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന മറ്റ് ആളുകളുണ്ട്. ഇപ്പോൾ അമിത്ഷാജിയുണ്ട്, മമതാജി, ഒട്ടനവധി ആളുകൾ, അനവധി കേന്ദ്രമന്ത്രിമാർ, ഇവരെല്ലാവരും ഇവരൊക്കെ ഒരു സംഘപ്രവർത്തകരായി വന്ന ആളുകളാണ്. ആ ഒരു സാഹചര്യത്തിൽ കേരളം പോലെ ഇപ്പോൾ വിദ്യാസമ്പന്നർ മാത്രം താമസമാക്കിയിട്ടുള്ള ഈ കേരളം പോലൊരു സംസ്ഥാനത്ത് BJP ഓരോ ദിവസവും പുറകോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു പ്രവർത്തന ശൈലിയുടെ കുഴപ്പം കൊണ്ടും പ്രവർത്തകർ ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ.
അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നേമത്ത് ഉണ്ടായിരുന്ന സീറ്റ് വട്ടപൂജ്യമായി, വോട്ടിംഗ് ശതമാനം കുറഞ്ഞു,
പറഞ്ഞു.
എല്ലാ മേഖലകളിലും ഇതായി. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പുതുപ്പള്ളി ഇലക്ഷൻ, അതേപോലെ തൃക്കാക്കര ഇലക്ഷൻ തീരെ ശോചനീയമായി BJPൻ്റെ സ്ഥിതി.
അതെ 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 അതെ
ഇപ്പം നടന്ന ഉപതെരഞ്ഞെടുപ്പ് നടന്ന തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് പോലും BJP തീരെ എല്ലായിടത്തും എന്ന് പറയാം ഇല്ലാതായി എന്ന് പറയാൻ പറ്റും.
അതെ അതെ.
ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണ് ആക്ച്വലി താങ്കളുടെ വിലയിരുത്തൽ?
ഞങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് നിരന്തരം
ഇന്ത്യയിലിപ്പം പ്രത്യേകിച്ച് രാജസ്ഥാൻ 4-3 സംസ്ഥാനങ്ങളിൽ BJP ഭരണം പിടിച്ചു.
അതെ അതെ വന്നു. അതെ അതെ. ഇത് എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ നിരന്തരം ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്കൊക്കെ മനസ്സിലായ ഒരു കാര്യം, കേരളത്തെ സംബന്ധിച്ച് താഴെത്തട്ടിൽ ഉള്ള പ്രവർത്തനം BJPക്ക് തീരെ ഇല്ലാതായിരിക്കുന്നു. ഒന്ന്, ഈ CPMൻ്റെ ഒരു B team എന്നൊക്കെ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഫീല് എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്.
അതെ, അത് ബി ടീമായിട്ട് ഞാൻ കരുതുന്നത്. അതായത് ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ലൈഫ് മിഷൻ കേസ്, ഇപ്പം ലാസ്റ്റ് മാസപ്പടി വരെ ഉണ്ടായിട്ടും കമാന്നൊരക്ഷരം മിണ്ടാത്ത പാർട്ടി ഇപ്പം BJP ആണ്.
അതെ, BJP
പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിനകത്ത് നമ്മൾ കണ്ടൊരു കാര്യം, ഈ താഴെത്തട്ടിൽ ഉള്ള പ്രവർത്തകർ എന്നുവെച്ചാൽ ഒരു സാധാരണ പ്രവർത്തകരെല്ലാം അങ്ങേയറ്റം ആവേശം ഉൾക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അത് ഇവർ അവരുടെ ആവേശം ഒന്ന് ക്രോഡീകരിച്ച് കൊണ്ടുവരുന്നതിനോ അത് വോട്ടാക്കി മാറ്റാനോ ഇവിടെയുള്ളവർക്ക് കഴിയുന്നില്ല.
പക്ഷേ
ഇവരെല്ലാം നിസ്സഹായരാണ്. ഇവരുടെ എല്ലാം ലക്ഷ്യം പണം, പണം, പണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ നേതൃത്വം.
ഇപ്പോഴത്തെ നേതൃത്വത്തിൻ്റെ
അപ്പം അത് ഈ ഒരു സംസ്ഥാന ജില്ല അതിന് താഴേക്കുള്ള തട്ടുകളിൽ പോലും അത് ബാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഹൈറേഞ്ച് മേഖലകളിലെടുത്താൽ തോട്ടം മേഖലയിൽ പിരിവെടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ് ഇവർ ചെയ്യുന്നത്. തോട്ടം മുതലാളിമാരെ പോയി കാണുന്നു, 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, അല്ലെ 10 ലക്ഷം രൂപ ഒക്കെ ചോദിക്കുന്നു. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇവർ പൈസ കൊടുത്തു പോയാൽ അടുത്ത ആൾ അപ്പം തന്നെ വരുവാണ്, അടുത്ത പാർട്ടിയുടെ ആൾ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇതൊരു പൊളിറ്റിക്കൽ ക്ലാസ്സാണ്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ക്ലാസ് കേരളത്തിൽ രൂപം കൊണ്ടു. തൊഴിലാളി വർഗവും മുതലാളി വർഗവും ഒന്നുമല്ല, ഇതൊരു വേറൊരു ക്ലാസ് രൂപം കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ എല്ലാവരും കൂടെ കൂട്ടായിട്ടുള്ളൊരു കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത്. എല്ലാവരും ഒരുപോലെ ആയിരിക്കുന്നു. പണ്ടങ്ങനെ ആയിരുന്നില്ല. പണ്ട് ഒന്ന് CPM പോലെയുള്ളൊരു സംവിധാനം നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് അതിനെ ഒരു പേടിയുണ്ടായിരുന്നു. പിണറായി വിജയൻ്റെ വരവോടുകൂടിയാണല്ലോ അതെല്ലാം ഇല്ലാതായതും ഈ എല്ലാവരും ഒരുമിച്ച് മോഷണം ഒരു രീതിയാക്കി കൊണ്ടുവന്നതും.
അതായത് അതിനൊരു കാരണം കൊടകര കുഴൽപ്പണ വിവാദത്തിൽ BJP നേതാക്കന്മാരുടെ ഇൻവോൾവ്മെൻറ്റ് വന്നതോട് കൂടിയിട്ട് അവർ ട്രാപ്പിലായി.
എന്ന് പറഞ്ഞാൽ എല്ലാ ഇലക്ഷനിലും പണം ആവശ്യമുണ്ട്.
അതെ
ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ ഇലക്ഷൻ പണം ആവശ്യമുണ്ട്.
അതെ, അത് സമ്മതിച്ചു, എല്ലാ പാർട്ടികൾക്കും വരുന്നുണ്ട്.
അതെ,
പക്ഷേ അതിൽ വന്നപ്പോൾ കൃത്യമായി ഇവരെന്നെ ആളുകളെ ഇറക്കി അത് തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നതോടുകൂടി അതിൽ കേസിലേക്ക് വരികയും BJPൻ്റെ ഉള്ളിലുള്ള പ്രശ്നമായിരുന്നല്ലോ അത്.
ആ അതെ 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 അതെ
പിന്നെ പിണറായി വിജയൻ അവർക്കെതിരെയുള്ള കേസ് വന്നു. പ്ലസ് പിണറായി വിജയൻ നടത്തുന്ന അഴിമതികളെല്ലാം ത്തിൻ്റെ പങ്കു ഇതേവരെ കൊടുത്തു. പിണറായി വിജയന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ മരവിപ്പിച്ച് നിർത്താനുള്ള ആയുധമായി ഇവിടുത്തെ BJP നേതൃത്വത്തെ വളർത്തിയെടുത്തു എന്നുള്ളതാണുള്ള ആരോപണം. അത് എത്രമാത്രം ഇവിടെ സാധാരണ പ്രവർത്തനത്തെ അട്ടിമറിച്ചിട്ടുണ്ട്?
അതെ അതെ. അല്ല, ഇലക്ഷൻ ഫണ്ട് വേണ്ട വിധം വിനിയോഗിക്കുന്നില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ്. ഇപ്പോൾ എൻ്റെ അനിയൻ ഇടുക്കിയിൽ പാർലമെൻറ്റിൽ മത്സരിക്കുന്നു കഴിഞ്ഞ ഇലക്ഷൻ. ഡൽഹിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന പോലെ തന്നെ ഇടുക്കി മണ്ഡലത്തിലേക്കും പണം തരുന്നു. ഈ രൂപ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ കിട്ടാതെ ഇരിക്കുന്നതിനുള്ള സംവിധാനം ഈ തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ചെയ്യുന്നു. അവരെ പണം കൊണ്ടുവന്നു. നമ്മളിത് പരാതി അന്ന് ഇതിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് ആയിരുന്ന ശ്രീധരൻപിള്ള സാറിനോട് പറയുന്നു. ശ്രീധരൻപിള്ള സാറ് നോക്കിയിട്ട് പോലും നിസ്സഹായനാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഒരു കോക്കസാണ് ഭരിക്കുന്നത്.
ആ കോക്കസാണ് ഭരിക്കുന്നത്. അപ്പം സംസ്ഥാന BJPയുടെ പ്രസിഡൻറ്റ് നോക്കിയിട്ട് പോലും അന്ന് ഈ കാര്യം തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. സുരേന്ദ്രനൊക്കെ മത്സരിക്കുന്നുണ്ടെന്ന് പത്തനംതിട്ടയിൽ.
ഇവരൊക്കെ വന്ന പണം എങ്ങോട്ട് പോകുന്നു, ഇത് പണം ചെലവഴിക്കപ്പെടാതെ പോകുന്നതിൻ്റെ പ്രശ്നങ്ങൾ താഴെ തട്ടിലുണ്ടാകുന്നു. ബൂത്തിൽ ഇരിക്കുന്നവർക്ക് പോലും ചായ കുടിക്കാൻ പോലും പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തൊക്കെയാണ് കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അത്ര ഗുരുതരമായ വീഴ്ചകളാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് BJP എല്ലാ കാലത്തും കൊണ്ടു നടക്കുന്നത്.
അത് മാത്രമാണോ ഇവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂസ്? അതായത് ഇപ്പോൾ ശബരിമല ഇഷ്യൂ, ഇപ്പം നവകേരള യാത്ര ഇഷ്യൂ, കേരളത്തിലെ അഴിമതികൾ, ഇതൊന്നും ടേക്കപ്പ് ചെയ്യാനോ ഇവിടുത്തെ അത്ര ഇതിനെതിരെ പോരാടാനോ BJP നേതൃത്വം കഴിയാത്തതും ഒരു കാരണമല്ലേ
തീർച്ചയായിട്ടും അതെ. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ BJP നേതൃത്വം ഒന്നും ചെയ്യുന്നില്ല, അതാണ് ഫാക്റ്റ്. ഇവരുടെ ഈ അഴിമതി രഥം കാസർഗോഡ് നിന്ന് പുറപ്പെടുമ്പോൾ നവകേരളത്ത് ഒരു ജില്ല പോലും ഇത് കടക്കാൻ അനുവദിക്കരുതല്ലോ.
നവകേരള യാത്ര?
ഇതെന്തിനു വേണ്ടിയാണ് ഇത് യാത്ര നടത്തുന്നവർ? ഈ കേരളം മുഴുവൻ കൊള്ളയടിച്ച് നശിപ്പിച്ച് വെച്ചിട്ട് വീണ്ടും ഇത് ഇവരുടെ മഹത്വം പറയാൻ വേണ്ടിയിട്ട് ഇവരെന്ത് കള്ളത്തരം പറയാനാണ് നടക്കുന്നത്? അനുവദിക്കാൻ പാടുണ്ടോ? ഇതിവിടെ CPM ആണ് ഭരിക്കുന്നെങ്കിൽ നടക്കുമായിരുന്നോ ഈ പരിപാടി? അവരിതിനെല്ലാം എതിർക്കുകയല്ലേ? ഒരു മണിക്കൂർ വണ്ടി ഓടാൻ സമ്മതിക്കില്ല. വണ്ടിയുടെ ചില്ല് ആരാണ്ട് എറിഞ്ഞു പൊട്ടിച്ചു, അതുകൊണ്ടാണ് വണ്ടിയുടെ ചില്ല് മാറ്റിയെന്ന് പറഞ്ഞ് വാർത്ത വന്നു. ഏതാ കാഴ്ച ശക്തി മറയുന്നു. അതുകൊണ്ട് ഏതാ പുതിയ ബെൻസിൻ്റെ ബസ്സിൻ്റെ കാഴ്ച ശക്തി മറയുകയാണെന്ന് ആരണ്ട് ചില്ലെറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ടാണ് ആ ചില്ല് മാറേണ്ടി വന്നത്. അത് പക്ഷേ അതൊക്കെ മൂടി വെച്ചു. ഇങ്ങനെയുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിനെ അങ്ങേയറ്റം ദുരുപയോഗപ്പെടുത്തുകയാണ്.
അത് മാത്രമാണോ ഈ BJPയിലുള്ള ഒരു ഏകാധിപത്യ സ്വഭാവം കേരളത്തിലില്ലേ? കേരളത്തിൽ പ്രവർത്തിക്കുന്ന ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാചസ്പതി, അതുപോലെയുള്ള ആളുകളെയെല്ലാം മൂലക്കിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമല്ലേ BJP ഉണ്ടാക്കിയിട്ടുള്ളത്?
തീർച്ചയായും ശോഭാ സുരേന്ദ്രനെ പോലെ ഡൈനാമിക് ആയിട്ടുള്ളൊരു ഒരു നേതാവ് കേരളത്തിൽ വേറെയില്ല. ശോഭാ സുരേന്ദ്രന് ഇടപെടാൻ കഴിയുന്ന മേഖലകൾ, ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ആർജവം, വിഷയത്തെ കാണുന്നതിനകത്തുള്ള ആർജവം, ഇതൊന്നും BJP നേതൃത്വം ഉൾക്കൊള്ളാൻ തയ്യാറില്ല. കാരണം ഇവർ വളർന്നു വന്നാൽ മറ്റു ചിലർക്ക് ദോഷമാകുന്നു എന്നുള്ള ഒറ്റ കാരണത്തിൻ്റെ പേരിൽ വെട്ടിനിരത്തൽ സംവിധാനങ്ങൾ ഇതിനകത്ത് കൊണ്ട് നടക്കുന്നത്. കോൺഗ്രസിനേക്കാളേറെ അധപ്പതിച്ച രാഷ്ട്രീയ സംവിധാനമായിട്ട് ഇവിടെ BJP മാറിയിട്ടുണ്ട്. ഞാനീ പറയുന്നത് കേരളത്തിലെ BJP കുറിച്ച് മാത്രമാണ്. അതിനിപ്പോൾ ഇവരൊക്കെ പറയുന്നത് കേരള BJP എന്നൊക്കെയാണ്. അത് തന്നെയാണ് ശരി. കാരണം കേന്ദ്ര BJP നേതൃത്വത്തിൻ്റെ ഒരു ഛായയും ഉൾക്കൊള്ളാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രചോദനവും ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഭാവനയില്ലാത്ത, അങ്ങേയറ്റം എത്തിക്സ് ഇല്ലാത്തൊരു നേതൃത്വത്തിൻ്റെ കയ്യിലാണ് ഇവിടെ BJP ഇരിക്കുന്നത്. അതിൻ്റെ പോരായ്മ വളരെ അധികമാണ്, വളരെ കൂടുതലാണ്. അത് മാറ്റം ഉണ്ടായേ പറ്റുള്ളൂ.
താങ്കൾ പരാതി കൊടുത്തിട്ടും ഒരു മാറ്റവുമില്ലാത്തതിന് കാരണം എന്താ? മുകളിൽ നിന്ന് ഇത് എന്താണ് ഇപ്പോഴും നിസ്സംഗതയിൽ നിൽക്കുന്നത്?
അത് പറഞ്ഞ് ഞാൻ മാത്രമല്ല പരാതി കൊടുത്തത്. BJPയുടെ ഇവിടുത്തെ നേതൃത്വം മാറണമെന്ന് പറഞ്ഞ് ആനന്ദബോസ് സാറ് പരാതി കൊടുത്തിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾ, സെൻകുമാർ സാറ് പരാതി കൊടുത്തിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾ ഈ BJP നേതൃത്വം പരാജയമാണ്, ഇത് മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പരാതികൾ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ സംവിധാനമാകുമ്പോൾ അതിന് അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടല്ലോ. ഇതൊരു ജനാധിപത്യ പാർട്ടിയും കൂടെ ആണല്ലോ. കേഡർ പാർട്ടി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറച്ചുകൂടി ഒരു ജനാധിപത്യ സംവിധാനം കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണല്ലോ BJP. അതുകൊണ്ട് ചില പോരായ്മകളുണ്ട്.
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലൊരു മാറ്റം, ഒരു വലിയൊരു ചേഞ്ച് പാർട്ടിയിൽ ഉണർവുണ്ടാവുന്നു. ശോഭാ സുരേന്ദ്രൻ അതിൻ്റെ പിന്നിൽ ശക്തമായി പിന്തുണയ്ക്കുന്നു. ഈ കാര്യത്തിലൊക്കെ എന്താണ് അങ്ങയുടെ അഭിപ്രായം? എന്താണ്?
സുരേഷ് ഗോപി സിനിമാ നടൻ എന്നുള്ള നിലയിൽ ഒരാൾ വരെ വിജയിച്ച ആളാണ്. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സുരേഷ് ഗോപി ശോഭിക്കുമെന്ന് എനിക്ക് വിചാരമില്ല. അങ്ങനെ കരുതാൻ കഴിയുന്നൊരു സാഹചര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുള്ളത് ഈ ഏതെങ്കിലും കുട്ടികൾക്ക് പുസ്തകം മേടിച്ചു കൊടുക്കുക പഠിക്കാനായിട്ട്, പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പൈസ കൊടുക്കുക, അല്ലെങ്കിൽ മരുന്ന് മേടിക്കാൻ പൈസ കൊടുക്കുക, വീട് പണിത് കൊടുക്കുക, വീട്ടിൽ പാത്രം മേടിച്ചു കൊടുക്കുക, ഇതൊക്കെ ഒന്നും അല്ലല്ലോ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിന് എത്ര പേർക്ക് കൊടുക്കാൻ കഴിയും? അങ്ങനെയാണ് ഇവിടുത്തെ മുഴുവൻ ആളുകളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ സുരേഷ് ഗോപിയുടെ 5-ഓ 10 കോടി രൂപ കൊണ്ട് സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം സമഗ്രമായിട്ട് മാറ്റുന്നതിനുള്ള ക്രിയാത്മകമായ പരിപാടികളാണ് നടപ്പാക്കേണ്ടത്. അതൊന്നും സുരേഷ് ഗോപിയെ കൊണ്ട് സാധ്യമല്ല. അത് ഒരു വാക്ക് പോലും രാഷ്ട്രീയ
പക്ഷേ അദ്ദേഹത്തിനെതിരെ എടുത്ത കേസുകൾ, കോഴിക്കോട് ഒരു കള്ളക്കേസെടുത്തു, അതിന് പോലും BJPയുടെ നേതൃത്വം വേണ്ടത്ര ഹെൽപ്പ് ചെയ്ത് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങി.
അതെ,
അത് അദ്ദേഹത്തിനുണ്ടാക്കിയ ഒരു മൈലേജ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമല്ലേ?
അതെ ജനങ്ങളും അങ്ങേപ്പോലൊക്കെയുള്ള ഓൺലൈൻ പത്രപ്രവർത്തകരുമൊക്കെയാണ് അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് പിന്തുണച്ചത് ആ വിഷയത്തിൽ. BJP നേതൃത്വമൊന്നും പിന്തുണച്ചില്ല. മാത്രമല്ല, ഇതിനകത്ത് സുരേഷ് ഗോപി എടുക്കുന്ന നിലപാടുകളെ അതൊരു രാഷ്ട്രീയ നിലപാടായിട്ട് കാണാനും കഴിയില്ലല്ലോ.
ഈ ശോഭാ സുരേന്ദ്രനെ എങ്ങനെ കാണും താങ്കൾ? കാരണം ജനങ്ങൾ അവർക്ക് ഈ BJPൻ്റെ നേതൃത്വത്തിൽ വന്നാൽ എങ്ങനെയുണ്ടായിരിക്കും താങ്കളുടെ അറിവും വിവരം വെച്ചിട്ട്
എൻ്റെ ഒരു റീഡിങ്ങിൽ ഇന്ന് BJPക്ക് നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഏക മുഖം ശോഭാ സുരേന്ദ്രൻ്റെ കേരളത്തിൽ.
കേരളത്തിൽ?
അവർ വരുന്നത് പോലെ എത്രയും നന്നായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ആരുമില്ല. പിന്നെ അവരുടെ കൂടെ ഒരു ടീമിനെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വളരെ മിടുക്കന്മാരായിട്ടുള്ള, ഇപ്പോൾ അങ്ങ് പറഞ്ഞല്ലോ സന്ദീപ് വാചസ്പതി വളരെ മിടുക്കനായ നേതാവാണ്. കാര്യങ്ങൾ സമഗ്രമായിട്ട് പഠിക്കുന്നുണ്ട്, വായന ഉണ്ട്, പത്രപ്രവർത്തകനായിരുന്നു, അതുകൊണ്ടൊക്കെയുള്ള അറിവുണ്ട്. ഈ മേഖലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലമുള്ള ആളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ വളർത്തിക്കൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അട്ടിമറിക്കപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു കുറച്ച് ആളുകളുണ്ടല്ലോ, നിരന്തരം എല്ലാ തവണ ഇലക്ഷന് നിൽക്കുക, അതിൽ നിന്ന് പണം ഉണ്ടാക്കുക, ആ പണം മുഴുവൻ സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കുക, ഇങ്ങനെ നടക്കുന്ന ഒരു വിഭാഗം ഇതിനകത്തുണ്ടായിട്ടുണ്ട് BJPയിൽ. അവരെ പാടെ മാറ്റി നിർത്തണം
ഈ നമ്മുടെ ശബരിമല ഇഷ്യൂ അടക്കം ഉണ്ടായിട്ട് പോലും അതിന് ഏറ്റവും അധികം പ്രയോജനം ചെയ്യാവുന്ന പാർട്ടി എന്ന് പറയുന്നത് BJP.
BJPയിൽ.
കാരണം ഭക്തരാണ് വരുന്നത്.
അതെ അതെ അതെ,
അതുപോലും വേണ്ടത്ര രൂപത്തിൽ ശരിയാക്കിയെടുക്കാൻ BJP കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ദുരവസ്ഥ അത്രമാത്രമുണ്ട്.
തീർച്ചയായിട്ടും. സനാതനധർമ്മത്തിൻ്റെ സംരക്ഷകർ എന്ന് പറഞ്ഞ് നിൽക്കുന്ന BJP ഹിന്ദുത്വത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും ഈ ശബരിമല പോലെ സമഗ്രമായ എല്ലാ സംസ്ഥാനത്തു നിന്നും വരുന്ന ആളുകളെ ഉൾക്കൊള്ളേണ്ട ഒരു സ്ഥലമാണത്. അവിടെ നടക്കുന്ന ഇത്തരം ഗുരുതരമായ വീഴ്ചകൾ ഇപ്പോൾ ഗവൺമെൻറ് മനഃപൂർവ്വം കുഴപ്പങ്ങളുണ്ടാക്കുകയാണ്. ഇനി ആളുകൾ ഇങ്ങോട്ട് വരാതിരിക്കണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഇതിനകത്ത് കൊണ്ടുവരികയാണ്. ഈ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് നടത്തിയ കുൽസിത ശ്രമങ്ങളുണ്ടല്ലോ, ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇതും നടത്തുന്നത്. ഇവിടെ മണിക്കൂറുകൾ അനാവശ്യമായ കയറ് കെട്ടി ക്യൂ നിർത്തുക, ഒരു കാര്യമില്ലാതെയാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതിലും ആളുകൾ വന്ന് പോയ സമയങ്ങളുണ്ട് ഇവിടെ. അന്നൊക്കെ വളരെ സ്മൂത്തായിട്ട് നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇവർ അങ്ങേയറ്റം കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് ഇവർ ഒരു ചെറുവിരൽ അനക്കുന്നില്ല. അവിടെ നിരന്തരം സമരങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കേണ്ടതല്ലേ? ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന് ഇവർ പൈസ പിരിക്കുന്നുണ്ടോ? ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ നിന്ന് അവർക്ക് പൈസ പിരിക്കാൻ അവസരമുണ്ടോ? ആരോടും ചോദിക്കും അവർ? ഒന്നും ചെയ്യല. പക്ഷേ ഈ ഹിന്ദു സംവിധാനങ്ങൾ മുഴുവൻ
അല്ല, ഇപ്പോഴത്തെ ശബരിമലയിലെ വളരെ രൂക്ഷമായ പ്രശ്നത്തിൽ പോലും BJP അനങ്ങി എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ, അത് വളരെ
ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് ഗൗരവമായിട്ട് അതിൻ്റെ അകത്ത് ഒരു പ്രതികരണമായി വന്നിട്ടുള്ളത്.
വിഷയം. അതെ, ഇത് BJP മാത്രമല്ല, ഹിന്ദു സംഘടനകളുടെ മേലുള്ള പരാതിയുണ്ട്, അവരും ഇടപെട്ടിട്ടില്ല.
ഉണ്ട്, പക്ഷേ ഞാൻ പറയുന്നത്
ഇപ്പം വിശ്വ ഹിന്ദു പരിഷത്ത് ഇടപെടുന്നില്ല.
അല്ല, അത് സംബന്ധിച്ചു. പക്ഷെ നമ്മൾ BJP എന്ന് പറയുന്ന കേരളത്തിൽ ഭരണം കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിട്ട് പൊതുപ്രശ്നം എടുക്കുമ്പോഴാണ് ഒന്ന് അനങ്ങാപ്പാറ നയമാണ് അവർ നയിക്കുന്നത്.
അതെ അതെ,
ഇപ്പോൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ ഇമേജ് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുമ്പോഴും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും കുതിച്ചു കയറുമ്പോഴും കേരളത്തിൽ ഇത് തകരുന്നതിന് കാരണം ഇവിടുത്തെ നേതൃത്വം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതെ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഭരിക്കുന്നത് യൂസഫ് അലിയാണ്. അപ്പോൾ യൂസഫ് അലി ഭരിക്കുമ്പോൾ യൂസഫ് അലിയുടെ വെറും അടിയാളന്മാരായിട്ട് മാത്രമാണ് ഇവരൊക്കെ പെരുമാറാൻ പോകുന്നത്.
BJP നേതൃത്വവും കേരളത്തിലെ
എല്ലാവരും.
BJP എന്തുകൊണ്ടാണ് കേരളത്തിൽ വിജയിക്കാത്തത്, പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നത്? ഇതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണങ്ങളാണ് HRDSൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അജിത് കൃഷ്ണ ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹമാണ് നേരത്തെ ഇതിനെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ കേരളത്തിനെ നയിക്കാൻ പറ്റുന്ന വ്യക്തിത്വമാണെന്ന് അദ്ദേഹം പറയുന്നു. നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.